ക്യാൻസർ രോഗികൾക്കായി തലമുടി ശേഖരിക്കുന്ന കാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളിയായി കോളേജ് വിദ്യാർത്ഥിനി മാതൃകയായി. മണ്ണൂർ പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന EK Nayanar charitable society നടത്തുന്ന മുടി ശേഖരിക്കുന്ന പരിപാടിയിലേക്കാണ് പറളി സ്വദേശിനി മിഥുന ജെ തന്റെ തലമുടി ദാനം ചെയ്തത്. പറളി പഞ്ചായത്തിലെ കോട്ടപ്പള്ള വീട്ടിൽ ജയപ്രകാശ് സബിത ദമ്പതികളുടെ മകളാണ് മിഥുന. വർഷങ്ങളായി താൻ കാത്തുസൂക്ഷിച്ച തലമുടി രോഗാവസ്ഥയിൽ പ്രയാസമനുഭവിക്കുന്നവർക്ക് വിഗ് നിർമ്മിക്കാൻ നൽകുന്നതിൽ വലിയ സന്തോഷവും അഭിമാനവും ഉണ്ടെന്ന് കോയമ്പത്തൂരിലെ സ്വകാര്യ കോളേജിൽ ബിരുദ വിദ്യാർത്ഥിനിയായ മിഥുന പറഞ്ഞു.
എൻ്റെ പേര് മിഥുന. ഞാൻ കോയമ്പത്തൂരിലാണ് പഠിക്കുന്നത്. AI കോഴ്സാണ് എടുത്തിരിക്കുന്നത്. എനിക്കിങ്ങനെ മുടി വെട്ടണം എന്ന് ഉണ്ടായിരുന്നു, ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഡൊണേറ്റ് ചെയ്താൽ അത് അവർക്ക് ഇങ്ങനെ യൂസ് ആവുമല്ലോ പറഞ്ഞിട്ട് ഞാനിങ്ങനെ ചെയ്തു. എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്.
കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി മണ്ണൂർ പഞ്ചായത്തിലെ കിടപ്പു രോഗികളെ പരിചരിക്കുന്നതിലും മറ്റ് ക്ഷേമ പ്രവർത്തനങ്ങളിലും സജീവ സാന്നിധ്യമാണ് EK Nayanar charitable society. ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സൊസൈറ്റി നടത്തുന്ന ഇത്തരം ഇടപെടലുകൾ ഏറെ പ്രശംസനീയമാണ്. ചടങ്ങിൽ charitable society president Murali VK, treasurer Narayanan P, പ്രവർത്തകരായ ബ്രിജേഷ് NS, Mannur panchayat അംഗം വിശ്വം MC എന്നിവർ സംസാരിച്ചു. മിഥുനയുടെ ഈ ഉദാത്തമായ പ്രവൃത്തി എല്ലാവർക്കും പ്രചോദനമാകുമെന്നും ഭാരവാഹികൾ അഭിപ്രായപ്പെട്ടു.
മണ്ണൂർ പഞ്ചായത്തിലെ സാംസ്കാരിക മറ്റേ നമ്മുടെ ചാരിറ്റി മേഖലയിൽ പ്രവർത്തിക്കുന്ന EK Nayanar charitable സൊസൈറ്റിയുടെ നേതൃത്വത്തിലുള്ള ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് പറളിയിലുള്ള നമ്മുടെ എന്താ വീട്ടുപേരെന്താ, കോട്ടപ്പള്ള വീട്ടിലുള്ള മിഥുനയുടെ മുടി ശേഖരിക്കുന്നതിന് വേണ്ടിയാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ക്യാൻസർ രോഗികൾക്ക് വേണ്ടിയുള്ള എന്താ പറയുക, സംഭാവനയായിട്ടാണ് മിഥുന ഇത് ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ ഈ കാലത്ത് ഏറ്റവും അനിവാര്യമായ എല്ലാ പുതിയ തലമുറയ്ക്ക് മാതൃകയാവുന്ന രീതിയിലുള്ള ചില പ്രവർത്തനമാണ് മിഥുന ഇവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്. തൻ്റെ നീളം കൂടിയ മുടി അന്യർക്ക് വേണ്ടി നൽകാനുള്ള ഈ മനസ്സ് കാണിച്ച മിഥുനയെ പ്രത്യേകം നന്ദി അറിയിക്കുന്നു, അഭിനന്ദിക്കുകയാണ്. ഒപ്പം തന്നെ ഇതിന് പിന്തുണ നൽകിയിട്ടുള്ള ഈ കുടുംബാംഗങ്ങൾക്കും EK Nayanar charitable സൊസൈറ്റിയുടെ എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.